തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശ്രീശങ്കരകൃതികളിൽ മാതൃപഞ്ചകം രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. എത്ര ഉന്നതനായ പുത്രനായാലും കടം വീട്ടി തീരാൻ സാധ്യമല്ല, തീർക്കാൻ സാധ്യമല്ല അമ്മയോട്. അങ്ങനെയുള്ള അമ്മയുടെ മഹിമയെ പറഞ്ഞ് നമസ്കരിച്ചു ഒന്നാം ശ്ലോകത്തിൽ. രണ്ടാം ശ്ലോകത്തിൽ ആചാര്യപാദങ്ങൾ കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത് അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യം കാണിക്കുന്ന ഒരു അനുഭവം ഓർമ്മിച്ചുകൊണ്ട് നമസ്കരിച്ചു. മൂന്നാം ശ്ലോകം, നദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാനോ ദേയാ മരണദിവസേ ശ്രാദ്ധവിധിനാ ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനു അകാലേ സംപ്രാപ്തേ മയി കുരുദയാം മാതരതുലാം. ഈ ഒരു ശ്ലോകം സാമാന്യമായി പറയാനേ നമുക്ക് കഴിയൂ. എന്തുകൊണ്ടെന്നാൽ ഈ മാതൃപഞ്ചകം അമ്മയുടെ ശരീരവിയോഗത്തിന് ശേഷം മാതൃമഹിമയെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ വിരചിച്ചതാണെന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ എല്ലാ ശങ്കര ദിഗ്വിജയങ്ങൾക്കനുസരിച്ചും പരമ്പരാഗതമായി എല്ലാവരും മാനിച്ചു പോരുന്നതിനനുസരിച്ചും പരമ്പരയായി ഗുരുജനങ്ങൾ കൈമാറി വരുന്ന ആശയത്തിനനുസരിച്ചും ഒക്കെ തന്നെ മുൻപ് കൊടുത്ത വാക്കിനനുസരിച്ച് അമ്മയുടെ മരണസമയത്ത് ശങ്കരാചാര്യർ അവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. വളരെ വിദൂരദേശത്തായിരുന്നെങ്കിലും അമ്മയുടെ മരണകാലം അടുത്തിരിക്കുന്നു എന്ന അറിവ് വന്ന് മുൻപ് അമ്മയ്ക്ക് കൊടുത്ത വാക്കിനനുസൃതമായി ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികൾ അവിടെ എത്തിപ്പെട്ടു. അനന്തരം അമ്മയുടെ ശരീര സംസ്കാരം ചെയ്തു. മറ്റ് ക്രിയകളൊന്നും ചെയ്യേണ്ടതില്ല. കാരണം ആ സമയമാവുമ്പോഴത്തേക്ക് അവിടുന്ന് സന്യാസിയായിരുന്നു. അതുകൊണ്ട് മറ്റ് ലൗകികമായ രീതിയിലുള്ള ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യേണ്ടതില്ല. എന്നാൽ മരണസമയത്ത് അടുത്തെത്തുകയും ജലം നൽകുകയും പ്രണവാദികളെ ജപിച്ച് കേൾപ്പിക്കുകയും അനന്തരം ആ ശരീര സംസ്കാരം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് പ്രസിദ്ധം. അങ്ങനെയാണ് ദിഗ്വിജയങ്ങളും പറയുന്നത്. എന്നിരിക്കെ ഈ ശ്ലോകത്തിലാവട്ടെ മരണസമയത്ത് അരികിലെത്താത്തതിൻ്റെ കുറ്റബോധം നിറഞ്ഞ ഒരു വരിയാണിത്. എന്താണ് അതിൻ്റെ വസ്തുത എന്ന് നമുക്ക് പറയാൻ വയ്യ. അത്തരമൊരവസ്ഥയെ മുന്നിൽ കണ്ടുകൊണ്ട് രചിച്ചതാണോ, അല്ല മറ്റാർക്കെങ്കിലും വേണ്ടി രചിച്ചതാണോ, അല്ല ഇത് മറ്റേതെങ്കിലും ഒരു സന്യാസിയുടെ അനുഭവ വിശേഷമാണോ, നമുക്കറിയില്ല. ഏതായാലും ശങ്കരാചാര്യ സ്വാമികളെ സംബന്ധിച്ച് പ്രസിദ്ധമായ ഐതിഹ്യം മരണസമയത്തിന് മുമ്പായി എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അവിടെയാണ് ചെറിയൊരു വിരുദ്ധത വരുന്നത്. ഏതായാലും ഈ ശ്ലോകം നമുക്ക് നോക്കാം. മാതഹ, അല്ലയോ അമ്മേ, മരണസമയേ മരണസമയത്തിൽ തോയമപിവ ന ദത്തം, അങ്ങേക്ക് മരണസമയത്തിൽ വെള്ളം പോലും തന്നില്ലല്ലോ, ഞാൻ വെള്ളം പോലും തന്നില്ല. തോയമപി എന്നവിടെ അപി ശബ്ദം കൊണ്ട് വെള്ളം പോലും കൊടുത്തില്ലെങ്കിൽ പിന്നെ മറ്റൊന്നും കൊടുത്തില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. മറ്റെന്തെങ്കിലും ആഹാരമോ ഒന്നും നൽകിയില്ല. എന്തിന് വെള്ളം പോലും അമ്മയുടെ മരണസമയത്ത് ഞാൻ എത്തി അമ്മയ്ക്ക് സമർപ്പിച്ചിട്ടില്ല എന്നർത്ഥം. സ്വധാവാനോദേയ മരണദിവസേ ശ്രാദ്ധവിധിന. അനന്തരം മരണം നടന്നു. മരണം നടന്നാൽ ഔർധ്വദൈഹികമായിരിക്കുന്ന കർമ്മങ്ങളെ ചെയ്യണം. ആ കർമ്മങ്ങളിൽ വിഹിതമായ രീതിക്കനുസരിച്ച് പിണ്ഡസമർപ്പണങ്ങളുണ്ടാവണം. ആ പിണ്ഡസമർപ്പണങ്ങളെല്ലാം തന്നെ സ്വധാമന്ത്രത്തോടു കൂടിയിട്ടാണ്. ദേവന്മാർക്കുള്ള സമർപ്പണങ്ങൾ സ്വാഹാമന്ത്രത്തോടു കൂടിയും പിതൃക്കൾക്കുള്ളത് സ്വധാമന്ത്രത്തോടു കൂടിയുമാണല്ലോ. അപ്പം ആ സമർപ്പണത്തെ കാണിക്കാനാണ് സ്വധാവാ എന്ന് പറഞ്ഞത്. സ്വധാകാരമാകട്ടെ നൽകപ്പെട്ടില്ല. എപ്പോ? മരണദിവസേ. എങ്ങനെ? ശ്രാദ്ധവിധിന, ശ്രാദ്ധത്തിൻ്റെ വിധി അനുസരിച്ച് സമർപ്പിക്കേണ്ടുന്ന സ്വധാ എന്നാൽ ചെയ്യപ്പെട്ടില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവസാന നിമിഷം ഒരു തുള്ളി വെള്ളം വായിൽ തരാൻ എനിക്ക് കഴിഞ്ഞില്ല. കുറ്റബോധം കൊണ്ട് നീറുന്നൊരു മനസ്സാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നജപ്തോ മാതസ്തേ മരണസമയേ താരകമനു.
എന്നല്ല, അമ്മയുടെ മരണസമയത്ത് എനിക്ക് ഓംകാരമന്ത്രം ചെവിയിൽ കേൾപ്പിക്കാൻ സാധിച്ചില്ല. പിന്നെ ഞാനോ അകാലേ സംപ്രാപ്തേ മയി, അകാലത്തിൽ വന്നു ചേർന്നിരിക്കുന്നു ഞാൻ. എല്ലാ ചടങ്ങും വേണ്ട സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിപ്പെട്ടത്. അങ്ങനെ എത്തിപ്പെട്ട എന്നോട് കുരുദയാം, ദയ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ശ്ലോകം അല്പം കൂടി നമുക്ക് വിചാരം ചെയ്യാം, അടുത്ത പ്രാവശ്യമാവട്ടെ.